ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതെന്താണെന്നറിയോ സംഭവം? ഇതിൻ്റെ പേരാണ് Rangayyan. പണ്ട് കാലങ്ങളിലൊക്കെ പാലക്കാട് ബ്രാഹ്മിൺസിൻ്റെ ഇടയിലൊക്കെ വളരെ ഫേമസ് ആയിട്ട് ഉണ്ടായിരുന്ന, അവർ ഉണ്ടാക്കി വളരെ രുചിയോടുകൂടി കഴിച്ചിരുന്ന ഒരു ടിപ്പിക്കലായിട്ടുള്ള സൈഡ് ഡിഷാണ് കേട്ടോ. അത് സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് Snacks ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ചെറുപയറാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇനി ഇത് നമുക്കൊന്ന് കുതിർത്ത് എടുക്കണം. അപ്പോൾ അത് കുതിർത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് തിളച്ച വെള്ളമാണ്. തിളപ്പിച്ച് ആറിയ വെള്ളമല്ല, തിളച്ച് കിടക്കുന്ന ആ വെള്ളം അതേപടി ഇതിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഞാനൊരു കാര്യം പറയുകയാണ്, ഈ Rangayyan ഉണ്ടാക്കുന്നത് പല രീതിക്കും നമുക്കുണ്ടാക്കാം. അപ്പം ഞാനിവിടെ ഇച്ചിരി എരിവോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് അല്ലാതെ കൊണ്ട് ഒരു മധുരത്തോടു കൂടിയും ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അതാകുമ്പോൾ ചായക്ക് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി അതിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ളത് വറ്റൽമുളക്, മല്ലി, ജീരകം, ചെറിയ ജീരകം, വലിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ഉള്ളി. ഇതിൽ മുളകിൻ്റെ അളവ് ഒഴികെ ബാക്കി എല്ലാം ഈ അളവിന് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഒരു കപ്പ് അളവിന് പയറെടുക്കുമ്പോൾ ബാക്കിയെല്ലാം ഈ ഒരു അളവിൽ വേണം എടുക്കാനായിട്ട്. എന്നാലേ ഉള്ളൂ ആ കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഇവിടെ പാറു ഉള്ളത് കൊണ്ട് ഞാൻ മുളക് തീരെ കുറച്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഇത് ഓരോന്നും സെപ്പറേറ്റ് ഇടുവൊന്നും വേണ്ട, ഇത് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മൂപ്പ് എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുളകിൻ്റെയും മല്ലിയുടെയും നിറം മാറും. ആ ഒരു ടൈമിൽ നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ദാ ഇപ്പോൾ ആ ഒരു കറക്റ്റ് അളവിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് വാങ്ങി വെക്കാം. ഇനി അതവിടെ ഇരുന്ന് നാറട്ടെ. അപ്പോഴത്തേക്കും ഇപ്പോൾ കറക്റ്റ് ഒരു മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ പയറ് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ പയറ് എടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഒരു ഒച്ച കേൾക്കുമല്ലോ, ആ ഒരു ഒച്ച കേൾക്കുന്ന പരുവത്തിന് അത്രയും കുതിർന്നാൽ മതി കേട്ടോ. ഒരു മണിക്കൂർ, ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ ഒരു മണിക്കൂർ കുതിർന്നാൽ മതി. അതിനുശേഷം നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് ഞാൻ ആ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇത്രമാത്രം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് അരച്ചിട്ട് വരാം. പയറ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഇത് അത്ര ഫൈൻ പേസ്റ്റായിട്ടൊന്നുമല്ല, തരിതരിപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ അരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അരയ്ക്കേണ്ടത് നമ്മൾ വറുത്ത് വെച്ച മുളക് മല്ലി ആ മിക്സാണ്. അതും ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന പോലെ തന്നെ നമ്മൾ ഫൈനായിട്ടൊന്നുമല്ല അരച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ മുളകൊക്കെ ഇടിച്ചെടുക്കില്ലേ, ആ ഒരു രീതിക്കാണ് കേട്ടോ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് നിങ്ങളുടെ അളവിനനുസരിച്ച്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന മറ്റ് എല്ലാ സാധനങ്ങളുടെയും തന്നെ അളവുകൾ ഞാനിപ്പോൾ പറയുന്നില്ല, വീഡിയോയിൽ പറയുന്നില്ല. എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പം നമ്മളിത് നല്ലപോലെ തന്നെ ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചോറ്റും പാത്രം എടുക്കുക. ചോറ്റും പാത്രം അല്ലെങ്കിൽ ഇച്ചിരൂടെ വിരിവുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നല്ലപോലെ എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുക. എണ്ണയോ നെയ്യോ എന്താണെങ്കിലും തൂത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ മിക്സ് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. ഞാനിടുന്ന വീഡിയോസും എൻ്റെ അവതരണവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റുകൾ ഒക്കെ രേഖപ്പെടുത്താനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം നമുക്ക്. അതിനുവേണ്ടി ഇതുപോലെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പച്ചെമ്പിൻ്റെ തട്ടിലാണെങ്കിലും വെച്ചിട്ട് ആവി കയറ്റാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആവി കയറ്റിയിട്ട് വരട്ടെ. ഇതിപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിക്കേ, ഇത് കണ്ടില്ലേ, നമ്മൾ അതൊന്ന് കുത്തി നോക്കിയപ്പോൾ അത് നല്ല പോലെ തന്നെ ആവി കയറി നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ സൈഡും കൂടെ ഒന്ന് വിടിവിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് പതുക്കെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം എടുത്താൽ മതി, അപ്പം തന്നെ ചൂടോടെ എടുക്കണമെന്നൊന്നുമില്ല. അതേപോലെ മൊത്തം ഇങ്ങോട്ട് നമുക്ക് അടർത്തിയെടുക്കണം. അടർത്തിയെടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് താളിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് ഇതുപോലെ ചെറിയ ഉള്ളി കട്ട് ചെയ്തത്. ഇതൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി വേണ്ടത് ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബട്ടറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഓയിൽ വേണമെങ്കിൽ ഇടാം. പക്ഷെ ബട്ടർ ഇടുമ്പോഴാണ് അതിൻ്റെതായ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. എന്നിട്ട് ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ആദ്യമേ. അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഉള്ളിയുടെയൊക്കെ ആ നിറമൊക്കെ ഒന്ന് മാറി ഒരു മഞ്ഞ നിറത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ഉള്ളിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് മാത്രം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ എല്ലാം മൂത്ത് വന്ന് പാകത്തിന് മൂപ്പായതിന് ശേഷം നമ്മുടെ രംഗയ്യനെ കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇതും കൂടെ ഇട്ടിട്ട് താളിച്ച് കഴിയുമ്പോഴാണ് അതിന് അതിൻ്റെതായ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ കടുക് ഇട്ടിട്ടില്ല, കടുക് യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കടുക് യൂസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇത് തനി വെജിറ്റേറിയൻ ഡിഷാണെങ്കിൽ പോലും ഇതിന് ഒരു നോൺ വെജ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് താളിക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാം. നല്ല മൊരിഞ്ഞ രീതിക്ക് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഞാൻ അത്രയും മൊരിഞ്ഞ രീതിക്ക് എടുക്കുന്നില്ല. ഇപ്പോൾ ഞാനിത് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാലത്ത് പാലക്കാടൻ ബ്രാഹ്മിൺസിൻ്റെ സ്പെഷ്യൽ വിഭവമായിരുന്ന Rangayyan ഇന്ന് നമ്മുടെ ഈ കുഞ്ഞ് അടുക്കളയിലും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടും ഉള്ളതും അതുപോലെ തന്നെ Tasty ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.